അങ്ങനെ Tebas ഇപ്പോൾ വലിയൊരു സിഗ്നൽ തന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, നീക്കോ വില്യംസ് ഡീല് പുൾ ചെയ്യാൻ Barcaയെ കൊണ്ട് സാധിക്കുമെന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ Tebasിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Barca one is to one റൂളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് എഫേർട്ട് ഇട്ടാൽ മാത്രം മതി. അത് കഴിഞ്ഞാൽ Barcaക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവ് ആകാൻ സാധിക്കും, നീക്കോ വില്യംസ് ഡീല് പുൾ ചെയ്യേണ്ട ലെവലിലേക്ക് പോവും എന്നൊക്കെയാണ് Tebas പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് Tebasിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നല്ല സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാൻ സാധിച്ചത്. കാരണം ഇതിനു മുമ്പുള്ള അപ്ഡേറ്റ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ Tebas പറയും ഇന്ന പ്ലെയറെ സെല്ല് എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ന പ്ലെയറെ സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം Barca ട്രാക്കിലേക്ക് വരാൻ തുടങ്ങിയെന്ന് തന്നെയാണ്. പക്ഷേ ഈ ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് കാരണം നമുക്ക് ചിലപ്പോൾ പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നീക്കോ വില്യംസ് പറയുന്ന താരം ഇപ്പോൾ യൂറോസിൽ കുഴപ്പമില്ലാതെ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല ക്ലബ്സും രംഗത്തുണ്ട്. ചെൽസി പോലും ഒരു you turn അടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു താരം ഇപ്പോൾ Barcaക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിസിഷനിൽ ചേഞ്ച് വരാം. അതായത് ഇപ്പോൾ Barca join ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലെയർ നല്ലൊരു വേജ് കട്ട് നടത്തുന്നുണ്ട്. അതായത് ബിൽബാവോയുടെ സാലറി അല്ല ലഭിക്കുക, ചിലപ്പോൾ ആ ഒരു സാലറി ഒക്കെ ആവണമെങ്കിൽ പ്ലെയറിൻ്റെ സെക്കൻഡ് സീസണൊക്കെ വരേണ്ടി വരും. അപ്പോൾ പറഞ്ഞു വരുന്നത്, പ്ലെയർ വേജ് കട്ട് നടത്തിയിട്ട് Barca join ചെയ്യാൻ റെഡി ആവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫൈനലൈസ് ചെയ്യണം. ഡിലേ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഡീല് ഹൈജാക്ക് ചെയ്യാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. അതായത് പ്ലെയറിന് ഇപ്പോൾ ബിൽബാവിൽ നിന്ന് ലഭിക്കുന്ന സാലറിയേക്കാളും ബെറ്ററായിട്ടുള്ള സാലറി നൽകാൻ വേറെ ക്ലബ്സ് നൽകാൻ റെഡിയാവും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ക്വിക്കായിട്ട് ഡീല് ഫൈനലൈസ് ചെയ്യണം. അതായത് ഒരാഴ്ച കൊണ്ട്, യൂറോസ് കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ Barca ഈ ഒരു ഡീല് ഫൈനലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സേഫ് സോണിലെത്തും. ഇനി സോർട്ട് ഔട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ ഒരു ഡീല് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പിന്നെ നെക്സ്റ്റ് സമ്മർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും പ്ലെയർ ബിൽബാവിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്ക് വൺ വീക്ക് ടൈമേ ശരിക്കും പറഞ്ഞാൽ ഉള്ളൂ. ഇപ്പോൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്താൽ നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇപ്പോൾ Tebas ഇങ്ങനെ ഓപ്പൺലി വന്ന് ഇങ്ങനെ പറയുമ്പോൾ അത് ചെറിയ രീതിയിൽ നമുക്ക് ബാക്ക് ഫയർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല അത് ശരിക്കും പറഞ്ഞാൽ. കാരണം Tebas ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ള ക്ലബ്സിൻ്റെ ഇൻട്രസ്റ്റ് വർദ്ധിക്കുക ചെയ്യാം. ഇത് Tebas മാത്രമല്ല, ലപ്പോർട്ടും പബ്ലിക്കലി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ ഇപ്പോൾ മാറ്റമോറായിട്ട് ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ക്ലബ്ബിൽ നിന്നും ഏതെങ്കിലും ഒരു പ്ലെയർ പോയാൽ മാത്രമേ നീക്കോ വില്യംസ് ഡീല് Barcaക്ക് പുൾ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ചില റൂമേഴ്സൊക്കെ പറയുന്നത് യൂറോസ് കഴിഞ്ഞാൽ Barca ഒരു ഒഫീഷ്യൽ ബിഡ് ബിൽബാവിന് കൊടുക്കുമെന്നാണ്. അതായത് റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാതെ ഇൻസ്റ്റാൾമെൻറ്റ് രീതിയിൽ ഡീല് പുൾ ചെയ്യാനുള്ളൊരു ശ്രമം Barcaയുടെ ഭാഗത്ത് ഉണ്ടാവുമെന്നൊക്കെയാണ് റൂമേഴ്സ് പറയുന്നത്. അപ്പോൾ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാതെ ഇൻസ്റ്റാൾമെൻറ്റ് രീതിയിൽ Barca deal pull ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു ഓഫർ ബാഴ്സ മുന്നോട്ട് വെക്കേണ്ടി വരും. അത് എത്രയായിരിക്കും എന്നത് കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.